ലോകത്തെ ഏറ്റവും വലിയ കണ്ടെയ്നർ കപ്പൽ സീരീസിലെ എം എസ് സി തുർക്കി ചരക്ക് കപ്പൽ ഏപ്രിൽ എട്ട് വൈകിട്ട് അഞ്ചരയോടെ വിഴിഞ്ഞത്ത് നങ്കൂരമിടും. ദക്ഷിണേഷ്യയിലെ ഒരു തുറമുഖത്ത് ഇത് നങ്കൂരമിടുന്നത് ആദ്യമായാണ്. ലോകത്തെ ഏറ്റവും വലിയ കപ്പൽ കമ്പനിയായ മെഡിറ്ററേനിയൻ ഷിപ്പിംഗ് കമ്പനിയുടെ അൾട്രാ ലാർജ് ഇനത്തിലെ കപ്പലായ ഇതിന് മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് ദശാംശം ഒൻപത് മീറ്റർ നീളവും അറുപത്തിയൊന്ന് ദശാംശം മൂന്ന് മീറ്റർ വീതിയുമുണ്ട്. ഇരുപത്തിനാലായിരത്തി മുന്നൂറ്റി നാൽപ്പത്തി ആറ് കണ്ടെയ്നറുകൾ വഹിക്കാം. ഏറ്റവും കുറച്ച് കാർബൺ ഡയോക്സൈഡ് പുറന്തള്ളുന്നതും ഏറ്റവും ഇന്ധനക്ഷമതയുള്ളതുമായ കണ്ടെയ്നർ ഷിപ്പാണിത്. സിംഗപ്പൂരിൽ നിന്ന് ഇക്കഴിഞ്ഞ രണ്ടിന് പുറപ്പെട്ട കപ്പലാണ് വിഴിഞ്ഞത്ത് ഇന്നടുക്കുന്നത്. മൂവായിരത്തോളം കണ്ടെയ്നറുകൾ ഇറക്കിയ ശേഷം ബുധനാഴ്ച രാത്രിയോടെയോ വ്യാഴാഴ്ചയോ കപ്പൽ തിരിച്ചു പോകും. ഏറ്റവും അധികം കണ്ടെയ്നറുകൾ വഹിക്കാനാകുന്ന ആറ് കപ്പലുകളാണ് ഈ ശ്രേണിയിലുള്ളത്. അതിലൊന്നാണ് വിഴിഞ്ഞത്തെത്തുന്നത്. ദുബായ്, കൊളംബോ തുറമുഖങ്ങളിൽ പോലും ഈ ശ്രേണിയിലെ കപ്പൽ അടുത്തിട്ടില്ല എന്നാണ് എം എസ് സി കമ്പനി വ്യക്തമാക്കുന്നത്. തുറമുഖത്തിന്റെ ഔദ്യോഗിക കമ്മീഷനിംഗ് നടക്കും മുമ്പാണ് ഈ ചരിത്ര നേട്ടം. കഴിഞ്ഞ ജൂലൈയിൽ ട്രയൽ ഓപ്പറേഷനും ഡിസംബറിൽ വാണിജ്യ ഓപ്പറേഷനും തുടങ്ങിയ തുറമുഖം ഇതുവരെ ഇരുന്നൂറ്റി നാൽപ്പത്തി ആറ് കപ്പലുകളിലായി അഞ്ച് ലക്ഷം കണ്ടെയ്നറുകളാണ് കൈകാര്യം ചെയ്തത്. പ്രതിദിനം ശരാശരി മൂവായിരം കണ്ടെയ്നറുകൾ നീക്കുന്നുമുണ്ട്. എം എസ് സിയുടെ കൂറ്റൻ കപ്പലായ ക്ലൗഡ് ജിറാൾഡെറ്റ് കഴിഞ്ഞ സെപ്റ്റംബർ വിഴിഞ്ഞത്തെത്തിയിരുന്നു. നാല് ഫുട്ബോൾ മൈതാനത്തിലേറെ വലിപ്പമുള്ള കൂറ്റൻ ചരക്ക് കപ്പലുകളാണ് അൾട്രാ ലാർജ് ഇനത്തിലുള്ളത്. ശരാശരി ഇരുപത്തിനാലായിരം കണ്ടെയ്നർ ശേഷിയുള്ളയായിരിക്കും ഈ ഗണത്തിൽപ്പെട്ട മെറ്റ, ഗമ്മ, സെലസ്റ്റിനോ, നിക്കോളോ മാസ്ട്രോ എന്നിവയെല്ലാം പിന്നാലെ വരുന്നുണ്ട്. എം എസ് സി തുർക്കി ലൈബീരിയയുടെ പതാക വഹിച്ചാണ് എത്തുന്നത്. രണ്ടായിരത്തി ഇരുപത്തിമൂന്നിലാണ് തുർക്കിയിൽ നിർമ്മിച്ചത്. ഇരുന്നൂറ്റി മുപ്പത് അന്താരാഷ്ട്ര റൂട്ടുകളിൽ മുപ്പത് സർവീസുകൾ നടത്തുന്നുണ്ട്. ഇരുപത് ലക്ഷം കണ്ടെയ്നറുകൾ പ്രതിവർഷം കടത്തുന്നു. ഗോൾഡൻ ആങ്കർ, അറ്റ്ലസ് ലോജിസ്റ്റിക് അടക്കം നിരവധി അന്താരാഷ്ട്ര പുരസ്കാരങ്ങൾ നേടിയിട്ടുമുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ തുർക്കിയുടെ നൂറാം റിപ്പബ്ലിക് ദിനത്തിലാണ് കപ്പലിന് ഈ പേരിട്ടത്. അൾട്രാ ലാർജ് കപ്പലുകൾ അനായാസം അടുപ്പിക്കുന്നത് വിഴിഞ്ഞത്തെ ലോകപ്രശസ്തമാക്കും. പതിനഞ്ച് ദശാംശം ഒരു നോട്ട്സിൽ ഇരുപത്തിയെട്ട് കിലോമീറ്ററാണ് കപ്പലിന്റെ വേഗത. നൂറ്റി അൻപത്തിയഞ്ച് രാജ്യങ്ങളിലായി വ്യാപിച്ചു കിടക്കുന്ന എം എസ് എസ് സി കമ്പനിക്ക് എണ്ണൂറ്റി അറുപത് കപ്പലുകളുണ്ട്. ജനീവയാണ് ആസ്ഥാനം. ഇരുപത്തിരണ്ട് ദശാംശം അഞ്ച് ദശലക്ഷത്തിലധികം ടി യു കാർഗോ കൈകാര്യം ചെയ്യുന്നതാണ് എം എസ്. അതിനിടെ വീണ്ടും പുതിയൊരു നാഴികക്കല്ലുമായി വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖം എത്തിയിരുന്നു. ഇതുവരെ വിഴിഞ്ഞം തുറമുഖം വഴി അഞ്ച് ലക്ഷം ടി യു ചരക്ക് നീക്കം നടത്തിയതായി മന്ത്രി വി എൻ വാസവൻ കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു. ഇതുവരെ ഇരുന്നൂറ്റി നാൽപ്പത്തി ആറ് കപ്പലുകളിലായി അഞ്ച് ലക്ഷത്തി ഒരായിരത്തി എണ്ണൂറ്റി നാൽപ്പത്തിയേഴ് ടി യു ചരക്ക് നീക്കമാണ് വിഴിഞ്ഞം വഴി നടത്തിയത്. ആദ്യഘട്ടത്തിൽ വാർഷിക ശേഷിയായി കണക്കാക്കിയിരിക്കുന്നത് പത്ത് ലക്ഷം ടി യു ആണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈയിലാണ് വിഴിഞ്ഞത്ത് ട്രയൽ ഓപ്പറേഷൻ തുടങ്ങിയത്. കൊമേഴ്സ്യൽ ഓപ്പറേഷൻ തുടങ്ങിയത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബറിലാണ്. അഞ്ച് ലക്ഷം ടി യു കൈമാറ്റം ചെയ്യുക എന്നത് ഒരു പുതിയ തുറമുഖത്തെ സംബന്ധിച്ചിടത്തോളം ചരിത്രത്തിൽ അടയാളപ്പെടുത്തേണ്ട നാഴികക്കല്ലാണ്. ഈ നേട്ടമാണ് വിഴിഞ്ഞം തുറമുഖം ചുരുങ്ങിയ സമയത്തിനുള്ളിൽ കൈവരിച്ചിരിക്കുന്നത്. ഇത്രയും ചുരുങ്ങിയ സമയത്തിനുള്ളിൽ ഈ നേട്ടം കൈവരിക്കാനായത് ആഗോള മാരിടൈം ഭൂപടത്തിലെ വിഴിഞ്ഞം തുറമുഖത്തിന്റെ പ്രാധാന്യമാണ് അടിവരയിടുന്നത് എന്നും വിഴിഞ്ഞത്തിന് അഭിമാനകരമായ ഒരു കാൽവെപ്പാണിതെന്നും മന്ത്രി വ്യക്തമാക്കി. മാർച്ച് മാസത്തിൽ അൻപത്തിമൂന്ന് ചരക്ക് കപ്പലുകളാണ് തുറമുഖത്ത് എത്തിച്ചേർന്നത്. കൂടാതെ വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖ പദ്ധതിയുമായി ബന്ധപ്പെട്ട് വിഴിഞ്ഞം തുറമുഖത്തെ ബാലരാമപുരം റെയിൽവേ സ്റ്റേഷനുമായി ബന്ധിപ്പിക്കുന്ന ഭൂഗർഭ റെയിൽപാത നിർമ്മിക്കുന്നതിന് കൊങ്കൺ റെയിൽ കോർപ്പറേഷൻ ലിമിറ്റഡ് തയ്യാറാക്കിയ ഡീറ്റെയിൽസ് പ്രൊജക്ട് റിപ്പോർട്ട് മന്ത്രിസഭായോഗം അനുമതി നൽകുകയും ചെയ്തു. ആയിരത്തി നാനൂറ്റി എൺപത്തിരണ്ട് ദശാംശം ഒൻപത് രണ്ട് കോടി രൂപയുടെ പദ്ധതിക്കാണ് ഭരണാനുമതി നൽകിയത്. രണ്ടായിരത്തി ഇരുപത്തിയെട്ട് ഡിസംബറിൽ റെയിൽപാത ഗതാഗതയോഗ്യമാക്കുകയാണ് ലക്ഷ്യം. കൊങ്കൺ റെയിൽ കോർപ്പറേഷനാണ് പദ്ധതിയുടെ നിർമ്മാണ ചുമതല. പദ്ധതിക്കായി ബാലരാമപുരം, പള്ളിച്ചൽ, അതിയന്നൂർ വില്ലേജുകളിലായി നാല് പോയിന്റ് ആറ് ഒൻപത് ഏഴ് ഹെക്ടർ ഭൂമി ഏറ്റെടുക്കും. ഇത് അന്തിമഘട്ടത്തിലാണ്. വിഴിഞ്ഞം വില്ലേജിൽപ്പെട്ട എണ്ണൂറ്റി ഇരുപത്തിയൊൻപത് ഹെക്ടർ സ്ഥലവും ഏറ്റെടുക്കും. News desk Keralakaumudi.